രണ്ടാം നരേന്ദ്രമോദി സർക്കാർ ഉടൻ രാജിവെക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിയുടെ വസതിയിലെത്തി. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് സൂചന. ആർ രാധാകൃഷ്ണൻ ചേരുന്നു. ആർ കെ, ഈ രാജി അത് എന്താണ്, സ്വാഭാവിക നടപടിക്രമമല്ലേ? സർക്കാർ രൂപീകരണ ചർച്ചയെക്കുറിച്ച് എന്താണ് ആലോചന? ഈ TDP, JDU പോലെയുള്ള ഘടക സഖ്യകക്ഷികളെ വല്ലാതെ ആശ്രയിക്കേണ്ടി വരില്ലേ സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ? RK.
തീർച്ചയായിട്ടും ഹാഷ്മി, സർക്കാർ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്ത സാഹചര്യത്തിൽ അവർക്ക് തീർച്ചയായിട്ടും ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ മാത്രമേ നിർവാഹമുള്ളൂ. നിലവിലുള്ള സാഹചര്യത്തിൽ ഈ ഘടകകക്ഷികളെ ഒപ്പം നിർത്താനും അവരെ വിശ്വാസത്തിലെടുക്കാനും ഉള്ള തീരുമാനമാണ് അല്പം മുമ്പ് അവസാനിച്ച BJPയുടെ നേതൃയോഗം കൈക്കൊണ്ടത്. അതിനെ തുടർന്ന് BJPയുടെ മുതിർന്ന നേതാക്കൾ ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്തുകയും ഉഭയകക്ഷി ചർച്ചകളിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന ധാരണയിലെത്തുകയും ചെയ്തു. തുടർന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ രാജി സമർപ്പിക്കാനായിട്ട് രാഷ്ട്രപതി ഭവനിലേക്ക് എത്തിയിരിക്കുന്നത്. രാഷ്ട്രപതിക്ക് അദ്ദേഹം രാജി കൈമാറും. രാജി കൈമാറുന്നത് ഈ മൂന്നാം അല്ലെങ്കിൽ പുതിയ സർക്കാരിന് അവസരമൊരുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് സാങ്കേതികമായിട്ടുള്ള നടപടി ക്രമങ്ങളാണ്. അതിനുശേഷം കാവൽ സർക്കാരായിട്ട് തുടരും അടുത്ത സർക്കാർ അധികാരമേൽക്കുന്നത് വരെ. ഇന്ന് വൈകിട്ടാണ് രാഷ്ട്രപതി ഇപ്പോൾ ഈ കാലാവധി അവസാനിക്കുന്ന മന്ത്രിസഭയുടെ അംഗങ്ങൾക്ക് അത്താഴ വിരുന്ന് നൽകുന്നത്. അതിനുശേഷം നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത് ഇന്ന് ചേരുന്ന NDAയുടെ യോഗം പുതിയ സർക്കാർ രൂപീകരിക്കാനായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളും. അതനുസരിച്ചിട്ട് ഈ കക്ഷി നേതാക്കൾ രാഷ്ട്രപതിയെ സന്ദർശിച്ച് കത്ത്, പിന്തുണ കത്ത്, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം നരേന്ദ്രമോദി സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പിന്തുണ കത്ത് കൈമാറും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും രാഷ്ട്രപതി പുതിയ സർക്കാർ ഉണ്ടാക്കാനായിട്ട് നരേന്ദ്രമോദിയെ ഔദ്യോഗികമായിട്ട് ക്ഷണിക്കുന്നത്. തുടർന്നായിരിക്കും സത്യപ്രതിജ്ഞ നടക്കുന്നത്. സത്യപ്രതിജ്ഞ സംബന്ധിച്ചിട്ടുള്ള തീയതി അടക്കമുള്ള കാര്യങ്ങളിലും ഏതാണ്ട് വ്യക്തതയായിട്ടുണ്ട്. എന്നാൽ അതിൽ അന്തിമ പ്രഖ്യാപനം നടക്കുക വൈകിട്ടത്തെ NDA യോഗത്തിന് ശേഷമായിരിക്കും. ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതനുസരിച്ച് 8-ാം തീയതി വൈകിട്ട് 8 മണിക്കാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കാനായിട്ട് പോകുന്നത്. എല്ലാ പ്രധാന BJP നേതാക്കളെയും ഒപ്പം ഘടകകക്ഷി നേതാക്കളെയും അടക്കമുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാകും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുകയെന്നാണ് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഏതായാലും രണ്ടാം നരേന്ദ്രമോദി സർക്കാർ അധികാരം ഒഴിയുന്നതിന്റെ ഭാഗമായിട്ട് രാജിക്കത്ത് രാഷ്ട്രപതിക്ക് സമർപ്പിക്കാനായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ എത്തിയിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ എന്തായാലും സർക്കാർ രൂപീകരണ ചർച്ചകളിലേക്ക് കടക്കുന്നു BJPയും ഇന്ത്യ സഖ്യവുമൊക്കെ.
അദ്ദേഹം രാജിക്കത്ത്
ഇനി ഏതെങ്കിലും തരത്തിലൊക്കെ ആര് ഭരിച്ചാലും, ഇനി അടുത്ത 5 വർഷം രാജ്യം ആര് ഭരിച്ചാലും സഭയിൽ അതിശക്തമായ പ്രതിപക്ഷം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ജനാധിപത്യത്തിന്റെ സുന്ദരമായ കാഴ്ചയാണ്.